എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഹിന്ദു യുവതിയാണ്. അത് ഇരുപത്താറ് വയസ്സുണ്ട്, പുനർവിവാഹമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, വയനാട് ജില്ലയിലാണ്. അവർക്ക് ബാധ്യതയൊന്നുമില്ല. സൂപ്പർ മാർക്കറ്റിൽ ജോലിയുണ്ട്, എറണാകുളത്താണ് ജോലി. ജില്ലാ ജോലി അങ്ങനത്തെ ഡിമാൻഡൊന്നും അവർക്കില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും വീട്ടുകാരും ആവണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കുട്ടികളൊന്നുമില്ല കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള പെൺകുട്ടിയാണ്, ഇരുപത്താറ് വയസ്സാണ്. ഓക്കെ. അടുത്തതൊരു നായർ യുവതിയാണ്, നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പ്രൈവറ്റ് ജോലിയുണ്ട്, തൃശ്ശൂർ ജില്ലയിലാണ്, പുനർവിവാഹമാണ്. ബാധ്യതയുള്ള പുനർവിവാഹമായാലും നോക്കാമെന്ന് അവർ പറയുന്നുണ്ട്. ജാതി, ജില്ല, ജോലി അങ്ങനൊരു പ്രശ്നം പറയണില്ല. നല്ല സ്വഭാവമുള്ള, കാണാൻ തരക്കേടില്ലാത്ത ഒരാളാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ കാണാൻ നല്ല ഭംഗിയുള്ള ആളാണ്, വെളുത്തിട്ടാണ്, നല്ല ഭംഗിയുള്ള ആളാണ്. നാൽപ്പത്തഞ്ച് വയസ്സൊന്നും കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്, ഇരുപത്തിയെട്ട് വയസ്സുണ്ട്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം വരുന്നത്, കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് ജോലി ചെയ്യാണ്. വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തുനിന്നും ആലോചന നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ വീട് വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്, പൂയം നക്ഷത്രമാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നുമില്ല, നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരായാൽ മതി എന്നാണ്. കാണാനൊക്കെ തിരക്കടില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു എസ് സി യുവതിയാണ്, നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, പുനർവിവാഹമാണ്, കുട്ടികളില്ല, തൃശ്ശൂർ ജില്ലയിലാണ് വീട്. ജാതി, ജില്ല, മറ്റ് ഡിമാൻഡുകളൊന്നും അവർ പറയണില്ല. നല്ല സ്വഭാവമുള്ള ഒരു ആൾക്കാരായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാണാനൊന്നും തിരക്കേടില്ല കേട്ടോ. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്, ഇരുപത്തിയേഴ് വയസ്സുണ്ട്, പ്ലസ് ടു ഡിപ്ലോമയാണ് ഇവരുടെ വിദ്യാഭ്യാസം, അവിട്ടം നക്ഷത്രമാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കാണാനൊക്കെ നല്ല കുട്ടിയാണ്. അപ്പോൾ അവർക്ക് ജില്ലാ ജോലി അങ്ങനെ ഒരു പ്രത്യേക ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്, നാൽപ്പത്തെട്ട് വയസ്സുണ്ട്, ജാതി ജില്ല ഏതായാലും അവർക്ക് കുഴപ്പമില്ല. സെക്കൻഡ് മാരേജ് ആണ്, ബാധ്യതയുള്ള സെക്കൻഡ് മാരേജ് ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. നല്ല സ്വഭാവമുള്ള ഒരാളാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൊല്ലം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു ഈഴവ യുവതിയാണ്. പുനർവിവാഹമാണ്. അൻപത്തഞ്ച് വയസ്സുണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെയാണ്. അവർ ജാതി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ജാതി ജില്ല അങ്ങനത്തെ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള, കാണാൻ തരക്കേടില്ലാത്ത ഒരാളാവണം. ഇവർക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിലും ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയുള്ളൂ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. കോഴിക്കോട് ജില്ലയിലാണ്. അവർ പുനർവിവാഹം ആയാലും നോക്കുന്നുണ്ട്. ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. ഈ പറയുന്ന പോലെ നല്ല സ്വഭാവമുള്ള ഒരാളാവണമെന്ന് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സ്, പുനർവിവാഹമാണ്. കുട്ടികളില്ല. എറണാകുളം ജില്ലയിലാണ്. പ്രൈവറ്റ് ജോലിയുണ്ട്. അവർ പറഞ്ഞത് അവർക്ക് അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത് വയസ്സുണ്ട്. പുനർവിവാഹമാണ്. എറണാകുളം ജില്ലയിലാണ്. ജാതി ജില്ല അങ്ങനെ പ്രശ്നമൊന്നും പറയണില്ല. നല്ല സ്വഭാവമുള്ള, കാണാൻ തരക്കേടില്ലാത്ത ഒരാളാവണം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.